എല്ലാ മിത്രങ്ങൾക്കും സ്നേഹവന്ദനം. എൻ്റെ പേര് പ്രശാന്തി ചൊവ്വര. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥ ദേവി ഭാഗവതത്തിൽ നിന്ന് അതിഥി ശാപകഥനം. പണ്ടൊരിക്കൽ കശ്യപൻ ബലാൽ വരുണന്റെ പശുവിനെ കൊണ്ടുപോയി. വരുണൻ ചെന്നിരന്നിട്ടും കശ്യപൻ ഗോവിനെ കൊടുത്തില്ല. വരുണൻ ഇക്കാര്യം ബ്രഹ്മാവിനോട് പറഞ്ഞു. എൻ്റെ പശുവിനെ കശ്യപൻ കൈവശപ്പെടുത്തി. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ താണിരുന്നിട്ടും ആ ദുർനയ പ്രഭു ഗോവിനെ തന്നില്ല. ആകയാൽ പശു മോഷണം ചെയ്ത് നീ ഗോപനായി പോവുക എന്ന് ഞാൻ ശപിച്ചു. കുട്ടികൾ കരഞ്ഞിട്ടും പശുവിനെ നിർദ്ദയമായി കെട്ടി സൂക്ഷിച്ചതിനാൽ ആകലുൾപ്പെട്ട പത്നിമാരെയും ഗോകുലത്തിൽ പിറക്കുവാൻ ശപിച്ചു. ഈ മൊഴി കേട്ട് കശ്യപനെ നാൻമുഖൻ വിളിച്ചു വരുത്തി. മോഷ്ടിച്ച വരുണന്റെ പശുവിനെ വിട്ടുകൊടുക്കാത്തത് നീതിയാണോ? ധർമ്മമെല്ലാം അറിയുന്ന കശ്യപ, ഈ കർമ്മം എന്തിനാണ് ചെയ്തത്? നീതിമാനായ നിനക്ക് അന്യന്റെ വസ്തുക്കളിൽ ആഗ്രഹമുണ്ടാകാൻ കാരണമെന്താണ്? ലോകത്തിന്റെ ഗതി അത്ഭുതം തന്നെ. അത് സത്പുരുഷനെയും വിട്ടൊഴിയുകയില്ല. നാശകരമായ ലോഭത്തിന് ജയിക്കുവാൻ കശ്യപനും കഴിഞ്ഞില്ല. അതിനാൽ ഏതിനും മീതെയാണ് ലോഭമെന്ന് ഞാൻ കരുതുന്നു. ദാനവും ലാഭേച്ഛയും ഉപേക്ഷിച്ച് താപസന്മാർ ലോഭബോധ തീണ്ടാത്തവരും ശാന്തി സമ്പന്നരും ധന്യരായ മഹാഭാഗ്യശാലികളുമാണ്. കശ്യപ, നീതിയെ ലംഘിച്ചതുകൊണ്ട് എൻ്റെ പുത്ര നന്ദനനാണെങ്കിലും നീതി പാലിക്കാൻ വേണ്ടി നിന്നെ ശപിക്കുന്നു. ഭാര്യമാരുമായി ഭൂമിയിൽ പോയി യദുകുലത്തിൽ പിറക്കുക. പുത്രന്മാർ 7 പേർ ജനിക്കും എന്ന് അതിഥിയെയും ശപിച്ചു. ഒരിക്കൽ ദിതിയും കോപത്തോടെ ഒരു ശാപമിട്ടു. ഇത് കേട്ട് ജനമേജയൻ പറഞ്ഞു, ദേവരാജ, മാതാവായ അതിഥിയെ സോദരിയായ ദിതി എന്തിനാണ് ശപിച്ചത്? അപ്പോൾ വ്യാസൻ പറഞ്ഞു, ദക്ഷപുത്രിമാരായ ദിതിയെയും അതിഥിയെയും കശ്യപൻ വരിച്ചു. അക്കാലത്ത് ഇന്ദ്രൻ അതിഥിയുടെ പുത്രനായി ജനിച്ചു. അതുകൊണ്ട് അസൂയയോടെ ദിതി കാന്തനോട് പുത്രനെ അർത്ഥിച്ചു. കശ്യപൻ ഉത്തരം പറഞ്ഞു, ഉത്തമോ, സമാധാനമായിരിക്കുക. ഞാൻ ഉപദേശിച്ച സത്വ്രതം നോക്കുമെങ്കിൽ ഉത്തമേ, അതിൻ്റെ അവസാനം നിനക്ക് വൃത്രവൈരിക്ക് തുല്യനായ ഒരു പുത്രൻ ലഭിക്കും. ഭർതൃശാസനം കേട്ട് അവൾ കശ്യപനെ ചൊന്ന പോലെ പയോവ്രതം ഭക്തിപൂർവം ആചരിച്ചു. അവൾക്ക് ഉടൻ ഗർഭമുണ്ടായി. ദിതിയിൽ അത്യുജ്വലമായ തേജസ് കണ്ട് അദ്യുതി ചിന്തിച്ചു, സുപ്രഭാവനും വീര്യവാനുമായ സുതൻ ദിതിക്കുണ്ടാകുമെങ്കിൽ എന്റെ പുത്രനായ മഹേന്ദ്രന് മഹത്വം കുറഞ്ഞു പോകുമല്ലോ. ഉടനെ അതിഥി തന്റെ പുത്രനെ വിളിച്ചു പറഞ്ഞു, ദിതിയുടെ ഗർഭത്തിൽ നിനക്ക് ഒരു ശത്രു ഉത്ഭവിച്ചിരിക്കുന്നു. ശത്രുനാശനത്തിന് വേണ്ടത് അവളുടെ ഗർഭം നശിപ്പിക്കുക, അതാണ് വേണ്ടത്. മാത്രമല്ല, ദിതിയാകുന്ന സപത്നിയാൽ എനിക്ക് ആർത്തിയും അസൂയുമുണ്ട്. ശത്രുവും ക്ഷയരോഗവും തുല്യമെന്ന് ഉത്തരന്മാർ പറയുന്നു. രണ്ടും വളർന്നു വന്നാൽ കെടുത്തുവാൻ വളരെ പ്രയാസമാണ്. ബുദ്ധിശാലികളായാൽ വൈരിയെ ഉത്ഭവത്തിനെ നശിപ്പിക്കണം. ദിതിയുടെ ഗർഭം എന്റെ നെഞ്ചിൽ തറച്ച ഇരുമ്പാണിയാത്രേ. സാമദാനി ഉപായങ്ങളാലെ ബലം പ്രയോഗിച്ചു ഗർഭത്തിലുള്ള നിന്റെ ശത്രുവായ കുഞ്ഞിനെ കൊലപ്പെടുത്തണം. ഇന്ദ്രൻ അമ്മയുടെ വാക്കുകേട്ട ഉടനെ ദിതിയുടെ ചരണങ്ങളെ വണങ്ങി ശാന്തമധുരമായി പറഞ്ഞു, അത്യുഗ്രമായ നോമ്പ് നോൽക്കയാൽ അമ്മ ബലം കെട്ട് തളർന്നുപോയി. പുത്രനായ ഞാൻ എന്ത് ശുശ്രൂഷയാണ് അമ്മയ്ക്ക് ചെയ്യേണ്ടത്? ഗുരു ശുശ്രൂഷണത്താൽ പുണ്യവും മോക്ഷവും സംജാതമാകുമല്ലോ. പെറ്റമ്മയും അമ്മയും തമ്മിൽ എനിക്ക് ഒരു ഭേദവുമില്ല. ഇങ്ങനെ ചൊല്ലി ഇന്ദ്രൻ ദിതിയുടെ പാദങ്ങളിൽ തലോടാൻ തുടങ്ങി. നോമ്പ് നോറ്റു തളർന്നിരിക്കുന്ന ആ പെൺമണി തലോടലിന്റെ സുഖത്താൽ കണ്ണു ചിമ്മി ഉറങ്ങിപ്പോയി. ഉടനെ ഇന്ദ്രൻ സൂക്ഷ്മ ശരീരമെടുത്ത് വജ്രവുമേന്തി ഉള്ളിൽ കടന്ന് ഗർഭത്തിലിരിക്കുന്ന ശിശുവിനെ വെട്ടി ഏഴായി നുറുക്കി. ഉടനെ ആ കുഞ്ഞ് ഉറക്കെ നിലവിളിച്ചു, മാരുത എന്ന് പറഞ്ഞു കൊണ്ട് ഇന്ദ്രൻ ഓരോ തുണ്ടും ഏഴേഴായി മുറിച്ചു. 49 തുണ്ടുകളും പ്രസിദ്ധിയുള്ള മരുത്തുക്കളായി തീർന്നു. ദിതി അപ്പോഴേക്കും ഉണർന്നു. ഇന്ദ്രൻ ചെയ്ത ചതിയൊക്കെയും അറിഞ്ഞ് കോപത്തോടെ അവൾ ഇന്ദ്രനെയും മാതാവിനെയും ശപിച്ചു. എന്റെ ഗർഭം നശിപ്പിച്ച ദുർഭഗനെ സ്വരാജ്യം ഇല്ലാതെയാകും. ക്രൂരമായ ഈ തൊഴിലിന് പ്രേരിപ്പിച്ച കുമതി നഷ്ടപുത്രിയായി ഭാവിയിൽ അന്തമില്ലാത്ത ആദിയിൽപ്പെട്ട് തുറുങ്കിൽ കിടക്കും. പത്നിയുടെ ദുഃഖം അറിഞ്ഞ് കശ്യപൻ അവളെ സാന്ത്വനിപ്പിച്ചു. ശോഭനെ, സമാധാനമായിരിക്കുക. നിന്റെ പുത്രന്മാർ അതിശക്തരായ ഇന്ദ്രനും തുല്യമായ മരുത്തുക്കളുമായി വരും. അതിഥി നരജന്മമെടുത്ത് നിന്റെ ശാപമനുഭവിക്കും. വരുണന്റെ ശാപവാക്കുകൾ കൊണ്ട് രണ്ടും കൊണ്ടും അതിഥി അതിന്റെ ഫലം അനുഭവിക്കും. കശ്യപന്റെ വാക്കുകൾ കേട്ട് ദിതി ക്ലേശമടക്കി വാണു. ദ്വാപരയുഗത്തിൽ ദേവകിയായി അതിഥി വന്നു പിറന്നു. കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത ദിവസം വരും. അതുവരെ എല്ലാവർക്കും നമസ്കാരം.